അനക്ക് ഞാൻ ഇന്നൊരു ഗിഫ്റ്റ് തരാൻ പോവാണ്. Like any guesses what it is? ഇങ്ങോട്ട് വാ. അന്റെ അടുത്തല്ല പൊട്ട, അതൊരു സാധനം അവിടെ വെച്ചിക്കണേ, അവിടെ നിക്കേ. കഴുത്ത് കൂടെ ഇട്ട് കൊടുക്ക അതിനെ. Ready, one two three start. What is going on, guys? Welcome back to another episode of Anzil Sulthan's Life. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് പ്രതീക്ഷിക്കുന്നു, because I am having an അടിപൊളി ഡേ. If എനിക്കൊരു അടിപൊളി ദിവസമാണെങ്കിൽ you all should be having an amazing happy super super day. അപ്പോൾ guys, welcome back to another video. Guys, ഇന്നത്തെ വ്ളോഗ് is very exciting ആയിട്ടുള്ള വ്ളോഗ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നൊരാളിവിടെ വീട്ടിൽ Surprise ചെയ്യാൻ പോകണം. അപ്പോൾ ലിറ്ററലി എന്നോട് മൂന്ന് വർഷമായിട്ടുണ്ടാവും, എനിക്ക് തോന്നുന്നത് രണ്ടോ മൂന്നോ വർഷമായിട്ട് അസ്ലാൻ്റെ ഒരു ആഗ്രഹമുണ്ട് ഒരു പൂച്ചനെ വാങ്ങിക്കുക എന്നുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സൗദിയിലുള്ള ടൈമിൽ അസ്മിയും അമലും അതേപോലെ തന്നെ ഞങ്ങളെല്ലാവരും പൂച്ചനെ വളർത്തുന്നുണ്ടായിരുന്നു. അതാണെന്നുണ്ടെങ്കിൽ ഒരു സാധാ നോർമൽ ടൈപ്പ് പൂച്ച, ഒരു നാടൻ ടൈപ്പ് പൂച്ച, ഒരു വെള്ളയും ബ്ലാക്കും അങ്ങനത്തെ പൂച്ച. അപ്പോൾ അതിന് പാൽ കൊടുക്കലും ഫുഡ് കൊടുക്കലും ഞങ്ങൾ ഉമ്മയും എല്ലാവരും കൂടെ നോക്കി വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം അസ്ലാക്ക് മാത്രം ആ വാങ്ങിയിട്ടില്ല, അസ്ലാക്കും ആഹിക്കും. അങ്ങനെ അസ്ല ഏകദേശം ഒരു മൂന്ന് നാല് വർഷമായിട്ട് എന്നോട് ഇങ്ങനെ പറയും പൂച്ചനെ വേണം പൂച്ചനെ വേണം. അതിൻ്റെ ഇടയിൽ ഒരു പൂച്ചനെ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. എന്നുണ്ടെങ്കിൽ അവർ തിരിച്ച് കൊണ്ടുപോവുകയും ചെയ്ത്. മാത്രമല്ല അത് ഒരു വളർത്തുന്ന ടൈപ്പ് പൂച്ചല്ല, അത് ഞാൻ വെറുതെ ഓളെ പറ്റിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് കൊടുത്താ. അപ്പോൾ അത് മാത്രമല്ല ഉപ്പാക്കും ഉമ്മാക്കും ഒരു എതിർപ്പാണ് പൂച്ചനോട് വീട്ടിൻ്റെ ഉള്ളിൽ വളർത്തണേ. അപ്പോൾ ഇന്ന് ഫൈനലി ഞാൻ ആ ഒരു സംഭവം മാറ്റി മറിക്കാൻ പോവാണ്. കാരണം ഇന്ന് നമുക്കൊരു അടിപൊളി പേർഷ്യൻ ക്യാറ്റിനെ നമ്മളിപ്പോൾ പോയിട്ട് വാങ്ങാൻ പോവാണ്. വാങ്ങിയിട്ട് ഓളിപ്പോൾ ക്ലാസ്സിന് പോയിക്കോളൂ, ഇപ്പോൾ പി കെ എമ്മിൽ പഠിക്കാൻ പോയിക്കാണ്. അപ്പം അത് കഴിഞ്ഞാണ്ട് ഓള് തിരിച്ചു വരുമ്പോഴത്തേന് ഓളെ കണ്ണ് പൊത്തിയിട്ട് ഞങ്ങൾ Surprise ആക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ സൂപ്പർ എക്സൈറ്റഡ്. എനിക്കറിയില്ല ഇത് എങ്ങനെ ആവും എന്നുള്ളത്, ഓളെ റിയാക്ഷൻ എന്താ ഒന്നും എനിക്കറിയില്ല. ആകെ വീട്ടിലിപ്പോൾ ഈ സംഭവം ഉള്ളത് അമലൂക്കും എനിക്കും മാത്രം. അപ്പോൾ ഞാൻ ആ പൂച്ചനെ വാങ്ങാൻ വേണ്ടി പോവാണ്. ഞാൻ അതിനെതിരെ കണ്ടിട്ടില്ല. അപ്പോൾ ഓള് വരുമ്പോഴത്തേന് നമുക്ക് ഫുള്ള് സെറ്റാക്കി വെക്കണം. Let's go. മീൻ നമ്മൾ നമ്മളെ അനിയത്തിക്ക് Surprise കൊടുക്കുന്ന വ്ളോഗാണ് ശരിക്കും നമ്മൾ ചെയ്യണത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഏതെങ്കിലും സാധനം വാങ്ങാൻ പോണീൻ്റെ ഇടയിൽ നമ്മളെ ഇർഷാദിന്റെ ഗ്യാരേജ് ഉണ്ട് ഇവിടെ കൂരിയാട്. അപ്പൊ ഈ ഗ്യാരേജിൽ നമ്മൾ വന്ന ടൈമിൽ ഇവിടെ ഓന് കസ്റ്റമായിട്ട് ചെയ്തൊരു വർക്ക് ഉണ്ട്. അടിപൊളി സാധനം ഉണ്ടാക്കിയേക്കാണ്. ഫുള്ള് വെൽഡ് ചെയ്ത് ടയർ കയറ്റി ഷോക്ക് അബ്സോർബർ കൊടുത്തിട്ട് എല്ലാ പരിപാടിയും ഓൻ തന്നെ ചെയ്ത് എഞ്ചിൻ കയറ്റി ഒരു അടിപൊളി സാധനം. ഒരാൾ അയാളുടെ പാഷന് റിയൽ ലൈഫിലേക്ക് കൊണ്ടുവന്നതിന്റെ ശേഷം ഉണ്ടായ ഒരു സാധനം ഞങ്ങൾ കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഇത് നോക്കി, ഇതിൽ ഏറ്റവും വലിയ ഇപ്പൊ പ്രശ്നം എന്താ അറിയോ? ഇതിപ്പോ കേറാനാണ് കുറച്ച് ഇടങ്ങാറുള്ളൂ. മൂപ്പര് ചോദിച്ചാ ഒന്നുകൂടി ചോദിച്ചാണ്
ഇത് കന്നൂട്ടുന്ന പുതിയ ഫാഷൻ മെഷീൻ.
അങ്ങനെ ഞങ്ങൾക്ക് തോന്നിയത്.
ആ ആ കുട്ടികളോട് ഞാൻ ചോദിച്ചു, അവര് അതല്ല, അതൊരു സാധനം വണ്ടി.
ഏ സാധനം. അതെ അതെ, ഇത് കന്നോട്ടിനെ മെഷീനല്ലേ എന്നാട്ടാ പറയണത്, ട്രാക്ടറൊക്കെ മാതിരി. പക്ഷെ എന്താ വെച്ചാല് ഇങ്ങനത്തെ ഒരു സംഭവം നമ്മളെ നാട്ടില് കുറവാണ്. പുറത്തൊക്കെ ഉണ്ട്, പുറത്ത് മരുഭൂമിയില്, സൗദിയിലൊക്കെ മരുഭൂമിയിലും അങ്ങനത്തെ കൊടുത്ത് നമ്മള് ബഗ്ഗിയായിട്ട് യൂസ് ചെയ്യണത്. ഇതൊരു ബഗ്ഗിയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാധനമായിട്ട് ഓമ്പടെ ക്രിയേറ്റ് ചെയ്തത്. പക്ഷെ ഞാൻ പറയല്ലേ, മാസ്റ്റർ പീസ്. ഇനി ഇനിയാണ് മെയിൻ ഇതിന്റെ ക്രിയേറ്റർ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ മുതലാളി, ഇത് ഉണ്ടാക്കിയ മാസ്റ്റർ ബ്രെയിൻ ഗൈസ് ഇർഷാദ്. നമ്മൾ ഇർഷാദിനെ മുന്നൊരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അന്ന് നമ്മളെ സിവിക്ക് മോഡിഫൈ ചെയ്ത.
സിവിക്കിന്റെ അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ.
അപ്പൊ ഗൈസ് ഇർഷാദ് ഓന്റെ സ്വന്തം ബ്രെയിനും കയ്യും ഉപയോഗിച്ചാണ്ട് ഓന്റെ ഗാരേജിൽ, ഇവിടെ അല്ലേ വേങ്ങരല്ലേ, ആ ആ, കൂരിയാട് ഗാരേജിൽ ഓൻ ഉണ്ടാക്കി വെച്ചൊരു സാധനമാണിത്.
ചെമ്മാട് കൂരിയാട്.
അപ്പൊ ഗൈസ് എല്ലാരും പോയിട്ട് ഇർഷാദിന്റെ ഫോർ ഇൻറ്റു ഫോർ വരെ ഇൻസ്റ്റാ പേജ് ഇല്ലേ, insta page ഞാൻ ആ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ആ, four into four automotive.
അപ്പൊ എല്ലാവരും പോയിട്ട് ഫോളോ ചെയ്യുക. നമ്മൾ മുന്നേറായിട്ട് ഇർഷാദിനെ കൊണ്ടുവന്നിരുന്നു. പക്ഷെ ഇർഷാദ് ഈ ഒരു സാധനം ഇത് ഉണ്ടാക്കിയിൽ വെച്ച് ഏറ്റവും എൻ്റെ ലൈഫിൽ തന്നെ ഒരു എനിക്ക് എന്നും പറയാൻ പറ്റിയൊരു സാധനം, സി വിയിൽ കൊടുക്കാൻ പറ്റിയ.
Thank you.
പക്ഷെ അത് ഫുൾ പണി കഴിഞ്ഞതിന് ശേഷം നമ്മളിതും കൊണ്ട് റൈഡ് പോയിട്ട് ആ full vlog നമ്മൾ ഇതിന് ഇതിനായിട്ടൊരു വ്ളോഗ് നമ്മൾ ചെയ്യും.
Yes, ഇത് നമ്മളെന്തായാലും ചെയ്യണ്ട് വർക്ക്, ഒന്നുകൂടെ അപ്ഡേഷൻ ചെയ്യും.
ഇനി ഇനിയും ഇതിന്മേ പണിയുണ്ട്, കുറെ പണി ഇതിന്മേൽ വേറെ തന്നെ ഉണ്ട്. കിടന്ന് ഓടിക്കേണ്ടി വരില്ലേ, സീറ്റ് കുറച്ചുകൂടി ബാക്കിലേക്ക് പോകും.
ഫ്രണ്ട് കൂടെ ഇറങ്ങി കൂടിയാണോ?
അപ്പൊ ഗൈസ് ഏതായാലും നമുക്ക് നമ്മളെ വ്ളോഗിലേക്ക് തിരിച്ചു വരാം, ബാക്കി പരിപാടിയിലേക്ക് തിരിച്ചു വരാം. അസ്ലാ, എൻ്റെ ലൈഫിൽ എനിക്ക് ഒരു ഗിഫ്റ്റ് ഞാൻ തരണമെന്ന് വിചാരിച്ചു. എന്താ ലൈക്ക് കുറെ കാലത്തിന് ശേഷം ഞാൻ എനിക്കൊരു ഗിഫ്റ്റ് തരുന്നത്, because എൻ്റെ ബർത്ത്ഡേ അന്ന് എനിക്ക് ഗിഫ്റ്റ് തരാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഞാൻ അങ്ങനെ വലിയ കാര്യമാക്കിയിട്ടില്ല എൻ്റെ ബർത്ത്ഡേ അങ്ങനെ വലിയ സംഭവമാണെന്നല്ല. കാരണം കാരണം അങ്ങനെ നമ്മൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഞാൻ ഇന്നൊരു ഗിഫ്റ്റ് തരാൻ പോവാണ്.
എന്റെ ബർത്ത്ഡേ എന്നേക്കും അറിയോ?
Like any guesses what it is? എന്തെങ്കിലും ഒരു ഗസ്. അസ്ല ഗസ് ചെയ്തത് ഡ്രസ്സ് എന്നാണ്. അപ്പൊ നമ്മള് എന്താണ് സാധനം എന്നുള്ളത് ഇപ്പൊ അസ്ലനോട് പറയാൻ പോണില്ല. കാരണം ലൈക്ക് ഓൾക്ക് ആ സാ ഓള് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതല്ല, എന്നാലും കുറച്ച് ആഗ്രഹിച്ചത് എന്നാണ് നമ്മളിപ്പോ അസ്ലാനോട് പറയാൻ പോണത്. പക്ഷെ ആക്ച്വലി ഓൾ ആ സാധനം വരുമ്പോത്തിന് ഓൾക്കിങ്ങനെ ഓ my God, ഇത് ഞാൻ കുറച്ച് ആഗ്രഹിച്ചിട്ടുള്ളൂ, അധികം ആഗ്രഹിച്ചില്ല എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ഒക്കെ ഉണ്ടോ. അപ്പൊ ഗൈസ് എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം ഇന്ന് തന്നെ നമ്മൾ ആ സാധനം ഇവിടെ കൊണ്ടുവരും ആൻഡ് നമ്മളത് അസ്ലാക്ക് കൊടുക്കും, എന്നിട്ട് നമ്മൾ അസ്ലാൻ്റെ അത് വാങ്ങും ചെയ്യും. ഗൈസ് ഏ
ഉൾപ്പുണ്ടോ എനിക്കിത് പറയാന്? ഉൾപ്പുണ്ടോ തിരിച്ചു വാങ്ങാന്?
അപ്പൊ ഗൈസ് നമുക്ക് നോക്കാം അസ്ലാക്ക് അത് കണ്ടു കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാവോ, എക്സൈറ്റ്മെന്റ് ഉണ്ടാവോ എന്നുള്ളത്. Gamer girl is back in the chat. Guys gamer girl പ്രൈവസിക്ക് വേണ്ടിയിട്ട് കമ്പ്യൂട്ടർ അങ്ങോട്ട് തിരിച്ചു. എന്താ ഇപ്പൊ ഇത്രമാത്രം പ്രൈവസിയിൽ കാണുന്നത്? She thought it was stolen for sure.
ഷോർട്സ്.
വാട്സാപ്പ് വാട്സാപ്പ് ഫോണില്ല, ഫോൺ ഇപ്പോഴും നന്നാക്കിയിട്ടില്ല. കിട്ടി റെഡിയാ. നമ്മൾ അസ്ലാക്ക് കൊടുക്കാൻ പോണ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് അസ്മിനോട് എന്തെങ്കിലും ഒരു ഗസ്,
അസ്ലൊക്കെ എന്തിനാ?
എന്തെങ്കിലും ഒരു ഗസ്സേ.
എന്തിന്റെ ഗിഫ്റ്റ്?
വെറുതെ ഒരു അസ്ലാക്ക് ഒരു Surprise എന്താവും
നിങ്ങൾക്കറിയില്ല.
എന്നോട് പറയാൻ പോണേ. കാരണം ഗിഫ്റ്റ് അസ്ലാക്കാണല്ലോ. നമ്മളൊരു പേർഷ്യൻ ക്യാറ്റിനെ ഇന്നലെ വാങ്ങി, അതിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ട് ഒരുപാട്.
ശരിക്കില്ലാണേ, ശരിക്കും അറിയില്ല.
ഒറിജിനൽ വല്ലാഹി
ഇജ്ജ് വാങ്ങിക്കേ കാര്യത്തറി പൂച്ചനായികളെ പറഞ്ഞത്.
വല്ലാഹി ആ എല്ലാവർക്കും Surprise. വീട്ടിൽ കേട്ടോ ഇല്ല എന്നുള്ളതൊക്കെ പിന്നെ. പക്ഷേ ഗൈസ് നമ്മളതിൻ്റെ ഫുഡ് ഇപ്പോൾ വാങ്ങാൻ പോവാണ്. എന്തൊക്കെ
അസ്ലനോട് എന്താ പറഞ്ഞേ?
അസ്ലാൻ്റെ ചെറിയ ഡ്രസ്സാണ്.
ഓള് ഇന്നാള് പെറ്റ് ഷോപ്പിൽ പോയിട്ടൊക്കെ പൂച്ചൻ്റെ അടുത്തുനിന്ന് വരുന്നില്ലേനി.
എക്സൈറ്റഡ്.
നല്ലൊരു റിയാക്ഷൻ കിട്ടും എന്തായാലും.
പി കെ എം സ്കൂളിന് ഇത്രയും പ്രൊമോഷൻ കൊടുക്കുന്ന ഒരാളെ ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഫുൾ ടൈം പി കെ എമ്മിൽ. പണ്ട് എം ഇ എസ് സ്കൂളിന്റെ പ്രൊമോഷന് നമ്മളൊരു സീരീസ് ഏകദേശം മുപ്പത്തിരണ്ട് മില്യൺ ആൾക്കാർ ഈ എം ഇ എസിന്റെ യൂണിഫോം കണ്ട് എം ഇ എസിന് പ്രൊമോഷനായി. ഇപ്പൊ പി കെ എമ്മിനാണ് പ്രൊമോഷൻ. പി കെ എമ്മിനെ ഇതൊക്കെ പി കെ എമ്മത്തെ മുതലാളിനോട് പറയും നമ്മൾ അങ്ങോട്ട് പൈസ തരില്ല ഇങ്ങോട്ട് പൈസ തരാൻ പറയും. ഗൈസ് അപ്പൊ നമ്മള് പൂച്ചനെ കൊണ്ടുവരണതിന് മുന്നേ അതിന്റെ ഫുഡ് വാങ്ങണം. എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് ഫസ്റ്റ് ആയിട്ട് പൂച്ചനെ കൊണ്ടുവരണ്ട. നമ്മളെ വീട്ടിൽ പൂച്ചന്റെ ഒരു ആക്സസറീസും ഇല്ല, ഫുഡും ഇല്ല, ഒരു സാധനവും ഇല്ല. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് ഫുഡ് വാങ്ങാം. അപ്പൊ പൂച്ച എക്സ്പേർട്ട് മിസ്റ്റർ കട്ടഫൈ, ഇവൻ്റെ കൂടെ എത്ര പൂച്ച ഉണ്ട്?
എൻ്റെ അവിടെ ഇപ്പോൾ നാലിനുള്ളൂ, മുന്നേ ഒമ്പതെണ്ണം ഉണ്ടായിരുന്നു.
ആ മുന്നേ ഒമ്പത് പൂച്ചനെ വളർത്തിയ ഒരു തന്തയാണിത്.
ഞാൻ ഇത് മിയാവിൻ്റെ സാധനം വാങ്ങിച്ചതാണ്.
നല്ലതാ.
കുഴപ്പമില്ല, ഇതാ ഞാൻ കൊടുക്കാറ്.
മിക്കവാറും നമ്മൾ പേരിടാൻ മെർമലാട് അല്ലെങ്കിൽ കോള് ഇടാൻ കാരണം കാരണം നമ്മളടുത്ത് സൗ ആ കമന്റ് ചെയ്യും പേര്.
കമന്റ് ചെയ്യാൻ പറയേ പേര്, അതാണ് നല്ലത്.
ആ
ഓര് നമ്മളെ എന്താ പറയാ, ഇവര് എന്താ പറയണ്ടേ?
ക്യാമറ കണ്ട ഞാൻ ബബ്ബ. നമ്മളില്ലേ, നമ്മളെ എടുത്ത് സൗദിയിലെ ഒരു പൂച്ചണ്ട്, രണ്ട് പൂച്ചണ്ട്. അതിന്റെ പേര് കോളും മെർമലാടും മേനു. അപ്പൊ ഇവിടെ നമ്മൾ അങ്ങനെ പൂച്ചക്ക് എന്താ പേരിടണ്ടെന്നുള്ളത് നിങ്ങൾ പോയിട്ട് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യും. ഇത് നല്ല അടിപൊളി പേരാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യും. അങ്ങനെ ഗൈസ് നമ്മൾ ഫൈനലി ആ പൂച്ചന്റെ അടുത്ത് എത്തി ഗൈസ്. ഇതാണ് നമ്മള് പറഞ്ഞ സാധനം. ബാ ഗൈസ്, അനസ്റ്റായിട്ടില്ല
അത് ശരി. അല്ല കുഞ്ഞെ, ഒന്ന് നാലിലൊന്ന് കുളിപ്പിച്ചേക്കല്ലേ.
ഗൈസ്. ഇനി നമ്മളെ യൂട്യൂബർ ഫാമിലിയിലേക്ക് വരാൻ പോകുന്ന പൂച്ചനാ ആമി.
അല്ല, നമ്മള നമ്മളങ്ങനെ കരുതാൻ കുത്തർക്കല്ലേ.
കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ കൊണ്ടുപോയിട്ട് നമ്മൾ ഇന്ന് അസ്ലാനെ Surprise ചെയ്യാൻ പോവാണ്.
ഞാൻ പേരോട് എന്നോട് പറയാ, പേരെങ്ങനെ എടുക്കണോ നോക്കണ്ട, അങ്ങനെ പത്ത് ദിവസമായിട്ടുള്ളത്.
നമ്മളിപ്പോ ഫുഡ് കൊടുത്തിട്ടോ, നമ്മളിപ്പോ ഫുഡ് കൊടുത്താണ്ട് അത് ബാക്കിയാക്കിയാണ്. സോ ഗൈസ് നമ്മൾ ഫൈനലി വീട്ടിലെത്തി. പക്ഷെ ഞങ്ങൾ ഫുള്ള് മായ കൊണ്ട്, നമുക്ക് ഓ മാത്രം മായ കൊള്ളാതെ പെട്ടിൻ്റെ ഉള്ളിൽ അങ്ങനെ വന്ന്. സോ ഗൈസ് അവിടെ തുറക്കലട്ടാ. നമ്മളതിൻ്റെ ഫുഡ് വാങ്ങിക്കണ്, പെട്ടി വാങ്ങിക്കണ്. അസ്ലാനോട് ഉള്ളിൽ കണ്ണ് പൊത്താൻ പറഞ്ഞേക്കണ് വിളിച്ച് കണ്ട്. എന്താണ് Surprise എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. കണ്ണ് പൊട്ട്, അല്ല കണ്ണ് പൊത്ത്, കണ്ണ് പൊട്ട്. ഞങ്ങള് ഫുള്ള് നനഞ്ഞു ഗൈസ്. പറഞ്ഞാ കണ്ണ് പൊത്തിയാണ്ട് നിക്കാ കൊടുക്കേ ആയിട്ടില്ല, ഞാൻ പറയാം.
ഏയ് ഇങ്ങട് വാ,
നിക്കൊരു
ഇങ്ങട് വാ. അന്റെ അടുത്തല്ല പൊട്ടത്തി, അതൊരു സാധനം അവിടെ വെച്ചിക്കണേ, അതവിടെ വെറുതെ നിന്നോളും. എല്ലാരും ഇവിടെ വരി. നമ്മളെ അസ്ലാക്ക് ലൈഫില് അൻസിന്റെ വക വലിയൊരു Surprise കൊടുക്കാൻ പോവാണ്. തുറക്കല്ലട്ടാ. ഇല്ല, ജീവി ഒന്നുമല്ല, ഒന്നും ചെയ്യൂല. ആ എവിടെ? വേം വാ. അയ്യോ മോളെ, മുണ്ടല്ലേ മുണ്ടല്ലേ, മുണ്ടരുത് മുണ്ടരുത്. ഒന്ന് ഇങ്ങോട്ട് വരും എല്ലാരും, അവിടെയും ഇവിടെ നിക്കണേ. ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. എന്റെ കൈ പിടിച്ചാണ് വാ.
പേടിയാണ്.
മുണ്ടല് മുണ്ടല് മുണ്ടല്, ഇങ്ങോട്ട് വന്നോട് റബ്ബേ. ഹേയ്, അവിടെ നിക്കേ. ഇതെന്താ ഇവളിങ്ങനെ? ഇങ്ങോട്ട് നിക്ക്. പൊട്ടത്തി അന്റെ അടുത്തല്ല, അത് അവിടെ വെച്ചിക്കാണ്.
ഞാൻ കണ്ണുറക്കട്ടെ.
ഇല്ല, ആയിട്ടില്ല, ഞാൻ പറയാ.
ഈ സാധനം എപ്പോഴും നമ്മളെ വീട്ടിലഞ്ഞി.
റെഡി? ഇത് വീഡിയോ എടുത്ത് ആ ഞാൻ പറയാം, ഞാൻ പറയാം.
ജീവി ഒന്നല്ല പൊട്ടത്തിയ. അല്ലല്ല അനുസേ.
കഴുത്ത് കൂടെ ഇട്ട് കൊടുക്കാം അതിനെ. Ready, one two three start. റബ്ബേ ഗൈസ്, അതാ ചാടി. ഇഷ്ടായോ? വാക്കുകളില്ല. Abu Dawood, Abu Dawood,
അബുദാബൂദേ അബുദാബൂദ എങ്ങോട്ടാ?
Abu Dawood is finally in YouTubers house guys. ഇനി നമ്മളെ കുടുംബത്തിലേക്ക് യൂട്യൂബ് ഫാമിലിയിൽ ഈ ഒരു അബുദാവൂദും കൂടി ഉണ്ടാവും. അബുദാവൂദും അസ്ലയും കമ്പനിയായി ഗൈസ്. ഇണങ്ങുന്ന അസ്ലയും പൂച്ചയും. ആ ആ അങ്ങനെ കയ്യ് മാത്രം കിട്ടുള്ളൂ. ആ ആ ആ അമ്മാൻ്റെ അടുത്തെത്തി, അമ്മാൻ്റെ അടുത്തെത്തി.
അബുദാബി.
കെ പി ഫാമിലിയിലേക്ക് സ്വാഗതം അബുദാവൂദേ.
നല്ല ഇണങ്ങിയതാണ്.
നിങ്ങളെന്താ പേരിടുക? ഒരു പേര് പറയും. ആദം. നമ്മളെ പൂച്ചക്ക് ആദം പേര് ഉറപ്പിച്ച്. ഇവിടെ അനക്ക് പേരിട്ടതോ അസ്ലാക്ക് പേരിട്ടതോ എനിക്ക് പേരിട്ടൊക്കെ അമ്മയല്ലേ? അപ്പം ആദം സുൽത്താൻ
അതാ മുഹമ്മദ് സുൽത്താൻ. ഇത് ചെക്കനെ പെണ്ണാ?
ആണ്.
അപ്പൊ മുഹമ്മദ് അബുദാബി.
അബുദാബി അല്ല, അബുദാവൂദ്.
ആദം
നിസ്കാരമായി പോയി എടുക്കേ ഉമ്മച്ചിന്റെ. ഇനി പെര ഫുള്ള് കാണും.
പേരെ ഫുള്ളൊന്ന് ഹോം ടൂർ ആണ്.
വീടും കഴിഞ്ഞില്ല.
ഇനി പണിയെടുത്ത് കേട്ടാ എന്റെ ശത്രുവിന്റെ റൂമിലേക്കാണ് നീ കയറാൻ പോകുന്നത്.
കുറച്ച് കേട്ടിട്ട് വാ.
ഞാൻ ഒറ്റക്ക് കേട്ടോ.
മൈൻഡ് കൂടി.
അസ്സലാമു അലൈക്കും.
മതി.
പേടിച്ച് പേടിച്ച്
മതിയായി, അതോടുകൂടി മതിയായി.
ഇനി കിച്ചണിലേക്ക്. ഇതാണ് നമ്മളെ കിച്ചൺ. ബാത്റൂം ഒക്കെ ഉണ്ട്
പാമ്പളെ പേരുണ്ടാവൂല അതിനെ. ഇത് അടിക്കും ജസ്റ്റ് വെച്ചോണ്ട്.
തന്നെ. ഇത് യൂട്യൂബിൽ ഓരോ വീഡിയോ കണ്ടിട്ട് അതിനെ പാമ്പിനിട്ട് കൊടുത്താൽ ഞാൻ ചാളാൻ കൂടി നോക്കിയോ. സ്ഥലങ്ങൾ ഇങ്ങനെ നോക്കണ്. ഇതാണ് നമ്മളെ വർക്ക് ഏരിയ. ഇവിടെയാണ് നമ്മള് സാധനങ്ങള് ഫുഡൊക്കെ ഇതാക്കാൻ ഇതാക്കുന്നത്. ഇഷ്ടായോ? എന്റെ റൂം മേലെയാണ്, എന്റെ കട്ടിന്റെ അവിടെ. എങ്ങനെയുണ്ട് പറയൂ?
So excited.
എത്ര കാലത്ത് എന്റെ ആഗ്രഹം ഇനി ഇന്ന് സാധിച്ചത്?
അഞ്ച് എനിക്ക് പട്ടി.
അങ്ക് പട്ടി
സത്യം പറയാം, എന്റെ ഫ്രണ്ടിന്റെ കടയിലുണ്ട് ഒരു ക്യൂട്ടി പട്ടി.
വേണോ? ഒരു പട്ടിനെ കൊണ്ടുവന്നാലാ?
മറ്റേ വീട് കാണിച്ചെടുത്താലാ
ഗൈസ്, അങ്ങനെ നമ്മളെ വീട്ടിൽ പുതിയൊരു യൂട്യൂബർ ഫാമിലിയിലേക്ക് പുതിയൊരു വ്യക്തി.
സുൽത്താനെത്തി.
ആമി എന്നാണ് പേര്. പക്ഷെ ഞാൻ അബുദാവൂദ് എന്ന് പേരിടാൻ വിചാരിച്ചു. നമ്മളെ പൂച്ചന്റെ പേര് അബുദാവൂദ് എന്നിടാ. എല്ലാരും പൂച്ചക്ക് ക്യൂട്ട് ക്യൂട്ട് പേര്. നമ്മളെ പൂച്ചക്ക് ഒരു ടെററിസ്റ്റ് പേരാ. അങ്ങനെ അസല പേരെങ്ങണ്ട്
പേര് തൊള്ളേ കിട്ടൂല.
ഒന്ന് പറഞ്ഞ പേര് പറഞ്ഞ.
അബുദാഹി.
അബുദാവൂദ്. ആദം.
പേര് സജഷൻ കമന്റിൽ വരൂ പേര്.
ആദം. ആ കമന്റ് ബോക്സിൽ പറയുക ഗൈസ് പേരെന്താ ഇടണ്ടെന്നല്ലേ. ഞാൻ അബുദാവൂദ് എന്നുള്ള പേരിടാന്ന് വിചാരിച്ചു.
ആ, ഞാൻ പേര് ആദു.
ഏ ആദുവോ?
ആദു.
ഈ ഈ ഫുഡ് കൊടുത്താണ് കൊണ്ടുവരാണ് ഇപ്പൊ. ആ എനിക്ക് ഉറപ്പാ ഇന്ന ഇമ്മച്ചി ഫുള്ളി എതിർക്കും.
ഉമ്മാന്റെ മടിയിലുണ്ടാവും.
നാളെ മറ്റന്നാളെ എന്നിട്ട് ഉമ്മാന്റെ മടിയിലുണ്ടാവും ഈ പൂച്ച.
പോയി വീഡിയോ ഇതേമാതിരി ഒരു പൂച്ചനെ കൊണ്ടുവന്നിട്ട് ഉമ്മാന്റെ മടിയിൽ കടിച്ചാണ് ഉമ്മച്ചി ഇങ്ങനെ
ആ പൂച്ച വരുന്ന ടൈമിൽ ഇമ്മച്ചി ഫുള്ള് ചൂടാവല്. കുറച്ചേരം കഴിഞ്ഞപ്പോള് ഇമ്മാന്റെ മടിയിൽ പൂച്ച.
അല്ലപ്പത്.
ഇവിടുന്ന് നല്ല ഫുഡ് കിട്ടും. ഇവിടെ ഞങ്ങളെ ഏ ഇവിടെ ഞങ്ങളെ മന്തി, ചിക്കൻ പൊരിച്ചത്, ബിരിയാണി ഒക്കെ ഉണ്ടാക്കലുണ്ട്.
എനിക്ക് ഡൗട്ട് ഉണ്ടേനി, എനിക്ക് ഡൗട്ട് ഉണ്ടേനി പൂച്ച
അപ്പൊ അതും ഇടയ്ക്ക് എനിക്ക് കിട്ടും. നോക്കി അങ്ങോട്ട്. ആമി അല്ല ആദം അബുദാവൂദ് ആദം.
തിന്നതായിരിക്കും.
ഇങ്ങനെ കളിക്കാം.
ഏ ആ ഞാനിവിടെ വരില്ല ഒറ്റ കയ്യിലാണ് ഞാൻ മെയിനായിട്ട് ഇത് വാങ്ങിയത്.
ആ.
അപ്പൊ ഇനി വൈകുന്നേരം ഞങ്ങൾ രണ്ടാക്കും ചായ എന്ന് വെച്ചിട്ടുണ്ട്. ഗൈസ്, സോ നമ്മളെ ആമി ഇവിടെ ഉണ്ട്. ആമി അല്ല, ആദം, ആദം സുൽത്താൻ, ആദം മുഹമ്മദ് സുൽത്താൻ ഇവിടെ ഉണ്ട്. നമ്മള് പെട്ടി അവിടെ വെച്ചാൽ അപ്പൊ അവിടെയാണ് അതിന്റെ കൂട് സെറ്റ് ചെയ്യാനുള്ള പ്ലാന്. മാത്രല്ല ഇനിയിപ്പോ എന്റെ ബോക്സിങ് കിറ്റ് ഉണ്ട് ഇവിടെ. അതിൽ കുറച്ച് മണ്ണുണ്ട്. ഞാൻ മണ്ണെടുത്താണ്ട് ഒരു പാത്രത്തിലാക്കിയാണ്ട് അവിടെ ഇതിന്റെ ലിറ്ററിന് പോട്ടി ട്രെയിനിങ്ങിന് ഇതാക്കാണ്ട്. യോ ഇതിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നാണ്ട് ക്യൂട്ട്നെസ് കാണിക്കുക. അതിൻ്റെ ഉള്ളിലല്ല, ഞങ്ങൾ ഇവിടെ പുറത്താണ്. ഇങ്ങോട്ട് നോക്കേ.
അനക്ക് ബാത്റൂം സെറ്റാക്കി തരാം.
അത് ഈ പൂച്ചകൾക്ക് നല്ല ഇഷ്ടമാണ് തലോട് കൊടുക്കണ. അതിന്റെ അടിയിൽ വീട്ടിൽ
ഞാൻ ചെലവ് ഗൈസ്, എന്റെ ബോക്സിംഗ് ബാഗിന്റെ അടിയിൽ മണ്ണുണ്ട് ആ ഭാഗത്ത്. പക്ഷെ ഇവിടെ ഇത്രയും ഭാഗം ഡ്രസ്സാ. ഇനി ഈ ഡ്രസ്സൊക്കെ എംപ്റ്റി ചെയ്തിട്ട് അതിലേക്ക് മണ്ണിടണം. ഇന്നിപ്പോ ഇതിന് ലിറ്ററിങ് പരിപാടി നടക്കണം എന്നുണ്ടെങ്കിൽ. ഏ
കുട്ടീനെ കിട്ടിയ ഫീല്.
ഏതാ?
ഇത് പ്രാർത്ഥിച്ചൊരു ഉമ്മാക്ക് ഏതായാലും കുട്ടി ഉണ്ടായാൻ പറ്റിയില്ലല്ലോ.
ആ ശരിയാണ്.
അതിന്റെ പ്രാർത്ഥന ദിക്ക് കിട്ടി.
ആ കുട്ടിട്ടി നമുക്ക് കുട്ടിയായി. എന്ത് കുട്ടിയാണ്, മനുഷ്യക്കുട്ടിയാണോ മൃഗക്കുട്ടിയാണോ എന്ന് നോക്കണം. ഫുള്ള് ഡ്രസ്സാ. എനിക്ക് ഭാഗം പാൻറ്റുകൾ ഇതാരും ഇടാഞ്ഞിട്ട് ഒഴിവാക്കിയതാ ഇവിടുന്ന്.
അത് നടന്നാണല്ലോ.
ഏതൊക്കെയാ ഡ്രസ്സ് റബ്ബേ.
ഇതിനെന്താ ആക്രാന്തം അത്ര?
വർക്കൗട്ട് ഒരു ഒരു കക്കൂസ് സീന് കണ്ടു നിൽക്കുന്ന ഫാമിലി. ഗൈസ് ഇത് വർക്കൗട്ടായി. ഞാൻ വെച്ച് അപ്പൊ തന്നെ അതിൽ പോയാണ്ട് ഓള് ഓന് പരിപാടി നടത്തിക്കണേ. ആദം അലൈ അല്ല ആദം സുൽത്താൻ ആദം ആദം അലൈഹിസ്സലാം
ഇനി ആദം മുഹമ്മദ് സുൽത്താൻ. ഇനി ഇവിടെ കാല് തോത്തിട്ട് പെട്ടുമ്പൊക്കെ വരിക.
ആ ഈ പറഞ്ഞെടുത്ത റൂൾസ്
ഇവിടെ കാല് തോത്തുക, അവിടെ പോയി കിടന്നുറങ്ങുക.
ബെഡ് ആ ഇത്രക്കൊക്കെ ഉണ്ടാ എനിക്ക്?
അതിനെ തല തട്ടുണ്ട്.
ഞാൻ മൂടിട്ടപ്പോ
അത് മൂടിപ്പോ.
എടാ മോനതാ മൂടണ്.
ബുദ്ധി ഇട്ടൊക്കെ ചെയ്യാ.
സോ ഗൈസ്
വർഷങ്ങളാഗ്രഹം, വർഷങ്ങളാഗ്രഹം.
ഏ എന്താ പറയാനുള്ളത് ഇപ്പൊ എനിക്കിപ്പോ എന്താ ശരിക്കും തോന്നണേ
ഇനി കൂട്ടിനൊരാളായി.
കൂട്ടിനൊരാളെ? പക്ഷെ ഞാനാണ് ഇവിടെ അതൊക്കെ ഫുള്ള് മൂടിയ ആള്
നീ കാല് അവിടെ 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 കൊടേ.
ഒന്ന് കുറഞ്ഞ
കൊടഞ്ഞ് നിങ്ങക്ക് ഒരേ ഭാഷ.
അപ്പുറം
സോ ഗൈസ് അപ്പൊ നമുക്ക് പോട്ടി ട്രെയിനിങ്ങിന് പരിപാടി ഒറ്റ ദിവസത്തിൽ തന്നെ നമ്മൾ ചെയ്തു.
ആദം ആദം.
ആദം ആദം ആദം.
കഴിഞ്ഞാ?
ഗൈസ് അസ്ലാക്ക് ലിറ്ററലി ഈ റൂമിൽ നിന്ന് പോവാൻ തോന്നുന്നില്ല. മാന്താൻ എന്റെ പുതപ്പേ കിട്ടിയുള്ളൂ എനിക്ക്. ഏ ആഹാ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സോ ഗൈസ് നമ്മൾ ആദമിനെ ഇന്ന് നമ്മളെ ഫാമിലിയിലേക്ക് ക്ഷണിച്ചു ഗൈസ്. അപ്പം ആദമിന്റെ first day in Sultan's mansion ആണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. അപ്പൊ എന്തായാലും നമ്മൾ വീണ്ടും നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ആദം ടാറ്റ പറയും, Bye bye.
ടാറ്റാ.
അസ്ലാക്ക് ലിറ്ററലി ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, പക്ഷെ നമ്മൾ പറഞ്ഞയച്ചു. And guys I am obsessed and I love this cat.
That's leading me, and I'm lost in your love when you hold.